ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണക്കമീനുണ്ട്. ഉണക്കയില കായ വിട്ട് കറി വെക്കാൻ പോവാണേ. ഇത് ഞാൻ അന്നേരം വീട്ടിൽ പോയപ്പോഴത്തേക്കിനും അമ്മ അവിടുന്ന് തന്നു വിട്ട ഉണക്കമീനാണേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയ ഉണക്കമീനാണ്. അന്നേരം ഒരയലേ ഉള്ളായിരുന്നേ. അന്നേരം അയല കായിട്ട് തേങ്ങ അരച്ച് കറി വെക്കാനായിട്ടാണേ. അന്നേരം ഈ അയല ഒന്ന് വെട്ടി വൃത്തിയാക്കട്ടെ. ഇതാണേ കായ. ഏത്തക്ക ആയിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇത് നമ്മുടെ കിറ്റിനകത്തൊക്കെ കിട്ടുന്ന ഈ പൊന്തൻ കായാണേ. കൊടംപുളി ഇട്ട് വെക്കാനായിട്ടാണേ. ഇത് ഒന്നും കൂടെ നല്ലത് നമ്മുടെ ചെറുചേമ്പ് ചെറുചേമ്പിട്ട് വെക്കാനായി ഈ ഉണക്കമീൻ ഒന്നും കൂടെ നല്ലത്. പക്ഷെ ചെറുചേമ്പ് ഇപ്പം അങ്ങനെ കിട്ടാനായിട്ടില്ല. അതുകൊണ്ടാണ് കായിട്ട് വെക്കുന്നത്. അത് തന്നെ എൻ്റെ ഇപ്പം കാ മാത്രം ഉള്ളിടാനായിട്ട്. അന്നേരം നമുക്ക് ഇതിനകത്തോട്ട് പച്ചമുളകും സവോളയും കായും കൂടെ അരിഞ്ഞിട്ട് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് വേവിക്കണേ. വേവിച്ച് കഴിഞ്ഞ് നമുക്ക് തേങ്ങാരപ്പും കൂടെ ചേർത്താൽ മതി. പക്ഷെ നല്ല സൂപ്പർ കറിയാണ്. ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാൻ. എനിക്ക് പിന്നെ ഇതിൻ്റെ മണം മാത്രം മതി ചോറുണ്ണാനായിട്ട്, കറി വേണമെന്നില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണേ. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു കറിയായിരുന്നു ഈ ഉണക്കമീൻ കറി. മുളക് കറിയും വെക്കും, തേങ്ങാക്കറിയും വെക്കും. പക്ഷേ എനിക്കൊന്നും കൂടി ഇഷ്ടം ഈ തേങ്ങാക്കറിയായിരുന്നേ. നല്ല ടേസ്റ്റാണ്. അന്നേരം ഇതിൻ്റെ മണമടിക്കുമ്പോഴേ നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളെല്ലാം അങ്ങ് ഓർക്കും. അങ്ങനെ ചെറിയ ചെറിയ ഉള്ളി ഇടുന്ന ഒന്നും കൂടെ നല്ലത്. പക്ഷേ എൻ്റെ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം ഞാൻ സവോളയുടെ ഒരു കുറച്ച് ഭാഗം കണ്ടിച്ചങ്ങിട്ടെ. മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇടുവേ. ഇത് ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടങ്ങ് വേവിക്കും. എന്നിട്ട് തേങ്ങ അരച്ച് അങ്ങ് ഒഴിക്കുന്നോളെ. ചിലപ്പം നമ്മൾ ഈ ഈ മീനും ഈ കായും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വേവിച്ചിട്ട് പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കുന്നതിനകത്തും പൊടിയിടുവേ. ഇപ്പം ഇങ്ങനെ അങ്ങ് വെക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുന്നെന്ന് പറഞ്ഞാൽ ടേസ്റ്റിന് കുറവൊന്നുമില്ല, നല്ല സൂപ്പർ കറിയാണേ. അങ്ങനെ എല്ലാം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങയും കൂടെ ചിരണ്ടട്ടെ ഇതിനകത്തോട്ട് അരയ്ക്കാനായിട്ടുള്ള. പിന്നെ ഈ ഉണക്കമീനകത്ത് ചിലരെ കപ്പ ഇട്ട് നമ്മുടെ ചീനി അതൊക്കെ ഇട്ട് കറി വെക്കുവേ. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വെക്കുന്നതായിരുന്നു ഈ ഉണക്കമീനകത്ത്. ഒന്നെങ്കിൽ നമ്മുടെ ചെറു ചേമ്പും അല്ലെങ്കിൽ നമ്മുടെ പുഴുങ്ങുന്ന വലിയ ചേമ്പും ഒക്കെ ഇട്ട് സ്ഥിരമായിട്ട് വെക്കുമായിരുന്നേ.
പിന്നെ തേങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ രണ്ടുള്ളി വെളുത്തുള്ളി, രണ്ട് ചുള വെളുത്തുള്ളിയും കൂടി ഇട്ട് അരയ്ക്കുന്നുണ്ടേ. അതും കൂടെ നല്ലതായിട്ടിട്ട് അരച്ചിട്ട് ഈ വെന്തതിനകത്തോട്ട് ഇടാവേ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനകത്ത് പുളി ഇട്ടില്ലായിരുന്നു. അന്നേരം കുടംപുളി ഒരു കഷ്ണം ഇട്ടുള്ളേ. നല്ല ഉറയുള്ള പുളിയാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, ചിറ്റയുടെയൊക്കെ വീട്ടിൽ പുളിയുണ്ട്, അന്നേരം അവിടുന്ന് കൊണ്ടുവന്ന പുളിയാണേ. നല്ല ഉറയുള്ള പുളിയായ കാരണം ഒരു കഷ്ണം ഇട്ടിട്ടുള്ളേ. അന്നേരം തേങ്ങാരപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്നും കൂടെ കിടന്നൊന്ന് തിളച്ച് നിന്ന് പറ്റി വരട്ടെ. അന്നേരം നമുക്ക് കടുകും കൂടെ താളിച്ചങ്ങ് ഒഴിക്കാം. അത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ കറിയാണ്. പക്ഷേ ഈ ഒറ്റക്കൂട്ടം കറി മതി നമുക്ക് ഒത്തിരിയും ചോറുണ്ണാം. ഇനി കടുകും കൂടെ പൊട്ടിച്ചൊഴിക്കണേ. ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ഞാൻ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് പിന്നെ ഒത്തിരി എരിവൊന്നും വേണ്ട, എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടാം. ഞാൻ പിന്നെ രണ്ട് പച്ചമുളക് ഇട്ടത് നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു, അതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടത്. അത്യാവശ്യം എരിവുണ്ട് കറിക്ക്. നമുക്ക് കടുകും കൂടെ പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കാവേ. എന്നിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. നല്ലൊരു കറി എല്ലാവരും ഒന്ന് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. അന്നേരം ഇത്ര ഉള്ളേ.